ഹായ് ഡിയേഴ്സ്, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ചെടികളൊക്കെ സേഫായിട്ട് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് ഓൺലൈനായിട്ട് DTDC courier വഴി അയച്ചു തരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് പാക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ചെടികളെല്ലാം അയക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു പ്ലാന്റാണ് കാണാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, ഹൈഡ്രാഞ്ചിയാണ്. അപ്പോൾ ഇതിനു മുമ്പ് hydrangea plants ഒന്നും വാങ്ങാത്ത ആൾക്കാർക്ക് 4 വെറൈറ്റി hydrangea പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഇതിനു മുമ്പ് നമ്മൾ തന്നുകൊണ്ടിരുന്ന പ്ലാന്റ് ഈ ഒരു സൈസിലുള്ളതായിരുന്നു. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഇതിനേക്കഴിഞ്ഞും കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട്. ചില വെറൈറ്റിയിലൊക്കെ ഫ്ലവേഴ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡാണ്, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ. പിന്നെ നമുക്ക് വയലറ്റ്, റോസ്, വൈറ്റ് അങ്ങനെ 4 കളേഴ്സാണുള്ളത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെയുള്ള പ്ലാന്റ്സാണ്. എല്ലാ പ്ലാന്റിലും ഫ്ലവേഴ്സ് ഉണ്ടാവില്ല, പക്ഷെ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് ടോട്ടൽ 350 രൂപയാണ്. കൊറിയർ ചാർജ് അടക്കം വരുന്ന റേറ്റാണ് 350 രൂപ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്.